നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് 2024 മേയ് 4 ശനിയാഴ്ച. പ്രധാന വാർത്തകൾ. തങ്ങളുടെ കുടുംബവുമായി അഭേദ്യ ബന്ധമുള്ള Raebareli യെ സേവിക്കാനുള്ള ഉത്തരവാദിത്വം അമ്മ സോണിയാഗാന്ധി തന്നെ ഏൽപ്പിച്ചിരിക്കുകയാണെന്ന് Raebareli ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. 2004 മുതൽ സോണിയാഗാന്ധിയാണ് Raebareli യെ ലോക്സഭയിൽ പ്രതിനിധീകരിച്ചിരുന്നത്. ഇക്കൊല്ലം ആദ്യം സോണിയാഗാന്ധി രാജ്യസഭാംഗത്വം സ്വീകരിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് Raebareli യിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകാനുള്ള ഊഴം രാഹുലിനെ തേടിയെത്തിയത്. വയനാടിന് പുറമെ അമേഠിയിലോ Raebareli യിലോ രാഹുൽ മത്സരിക്കുമെന്ന് അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. രാഹുലിന്റെ സ്വന്തം മണ്ഡലമായിരുന്ന അമേഠി കഴിഞ്ഞ തവണ ബിജെപിയുടെ സ്മൃതി ഇറാനി പിടിച്ചെടുത്തിരുന്നു. അവിടം അത്ര സുരക്ഷിതമല്ലാത്തതിനാലാണ് ഇത്തവണ രണ്ടാം മണ്ഡലമായി കോൺഗ്രസിന്റെ ഉരുക്കുകോട്ടയായ Raebareli തന്നെ തിരഞ്ഞെടുത്തത്. വയനാട്ടിലെ വോട്ടെടുപ്പ് കഴിയും വരെ അമേഠിയിലെയും Raebareli യിലെയും സ്ഥാനാർത്ഥി പ്രഖ്യാപനം കോൺഗ്രസ് നീട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. KSRTC bus തടഞ്ഞ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും എംഎൽഎയുമായ സച്ചിൻ ദേവിനുമെതിരെ KSRTC driver Yadu ഇന്ന് കേസ് ഫയൽ ചെയ്യും. തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് കേസ് ഫയൽ ചെയ്യുന്നത്. മേയർ ആര്യ രാജേന്ദ്രനും എംഎൽഎ സച്ചിൻ ദേവിനും പുറമെ കാറിലുണ്ടായിരുന്ന മറ്റുള്ളവർക്കെതിരെയും കേസെടുക്കണമെന്നാണ് യദുവിന്റെ ആവശ്യം. മേയർ ആര്യ രാജേന്ദ്രനോട് മോശമായി പെരുമാറിയ ഡ്രൈവർ യദുവിൽ നിന്നുണ്ടായ ദുരനുഭവം പങ്കുവച്ച് നടി റോഷ്ന ആൻ റോയ്. വലതുപക്ഷ മാധ്യമങ്ങളും ബിജെപിയും യുഡിഎഫും വെള്ളപൂശാൻ മത്സരിക്കുന്ന KSRTC driver യദുവിന്റെ വികൃത സ്വഭാവം വ്യക്തമാക്കുന്നതാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. പ്ലസ് ടുക്കാരനായ സഹോദരനൊപ്പം മലപ്പുറത്ത് നിന്ന് എറണാകുളത്തേക്ക് കാറിൽ വരവെയാണ് തനിക്ക് ദുരനുഭവം ഉണ്ടായതെന്ന് നടി കുറിപ്പിൽ പറഞ്ഞു. യദു തന്നെയാണ് അന്ന് KSRTC bus ഓടിച്ചിരുന്നത് എന്നതിന് കയ്യിൽ തെളിവുണ്ടെന്ന് നടി റോഷ്ന ആൻ റോയ്. അന്ന് ബസ് ഓടിച്ചിരുന്നില്ലെന്ന വാദവുമായി യദു രംഗത്ത് വന്നതിനോട് പ്രതികരിക്കുകയായിരുന്നു റോഷ്ന. എന്റെ കാറിന്റെ പടം അയാളും മൊബൈൽ ഫോണിൽ പകർത്തിയിരുന്നു. ബസിന്റെ ഫോട്ടോ ഉൾപ്പെടെ ഞാനും ശേഖരിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച അയാളെ വീണ്ടും ഫോണിൽ വിളിച്ചു. അന്നത്തെ കാര്യം ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തിരുന്നു. ഉരുണ്ട് കളിക്കുകയായിരുന്നു അയാൾ. എന്തിനാണ് എന്നോട് അസഭ്യം പറഞ്ഞതെന്ന് അറിയണമെന്നായിരുന്നു ഞാൻ വിളിച്ചു ചോദിച്ചത്. എന്നെ ഒരു പാർട്ടിക്കാരും വിളിച്ചിട്ടില്ല, ഒരു പാർട്ടിയുടെ ആളുമല്ല താനെന്നും റോഷ്ന പറഞ്ഞു.
മേയർ ആര്യ രാജേന്ദ്രനെയും കുടുംബത്തെയും പരസ്യമായി അപമാനിച്ച കേസിലെ പ്രതി യദുവിനെതിരെ നടി റോഷ്ന ആൻഡ്രോയ് നടത്തിയ വെളിപ്പെടുത്തൽ അതീവ ഗൗരവതരം. മേയർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ സാധൂകരിക്കുന്നതാണ് നടിയുടെ വെളിപ്പെടുത്തൽ. മേയറുമായി ഉണ്ടാക്കിയ പ്രശ്നങ്ങളെ തുടർന്ന് യദുവിന്റെ ചിത്രങ്ങൾ മാധ്യമങ്ങളിൽ വന്നതോടെയാണ് നടി ഇയാളെ തിരിച്ചറിഞ്ഞത്. പൈനാപ്പിൾ വിലയിൽ വൻ വർധന. വേനൽ കടുത്തതും ആവശ്യക്കാർ ഏറിയതുമാണ് പൈനാപ്പിൾ വിലയിൽ വർധനവുണ്ടാവാൻ കാരണം. 80 രൂപയ്ക്ക് മുകളിലാണ് ഒരു കിലോ പൈനാപ്പിളിന്റെ നിലവിലെ വില. 15 മുതൽ 20 രൂപയിൽ നിന്നാണ് 80 രൂപയിലേക്ക് വില കുതിച്ചുയർന്നത്. എന്നാൽ വില വർദ്ധിച്ചതോടെ ഇതര സംസ്ഥാനത്ത് നിന്ന് എത്തുന്ന വ്യാപാരികളുടെ എണ്ണത്തിലും കുറവ് വന്നിട്ടുണ്ട്. ഉയർന്ന വില ലഭിക്കുന്ന സാഹചര്യത്തിൽ വേനലിൽ ഉൽപാദനം ഗണ്യമായി കുറഞ്ഞതും കർഷകരെ നിരാശയിലാക്കുന്നു. കൊച്ചി പനമ്പിള്ളി നഗറിലെ നവജാത ശിശുവിന്റെ കൊലപാതക കേസിൽ പോലീസ് ഇന്ന് വിശദാംശങ്ങൾ കോടതിയെ അറിയിക്കും. ചികിത്സയിൽ കഴിയുന്ന യുവതിയുടെ ആരോഗ്യനില തൃപ്തികരമായാൽ പോലീസ് ജുഡീഷ്യൽ കസ്റ്റഡി ആവശ്യപ്പെടും. തുടർന്ന് യുവതിയെ വിശദമായി ചോദ്യം ചെയ്യും. ഇവരുടെ മൊഴി എതിരാണെങ്കിൽ മാത്രം ആൺ സുഹൃത്തിനെതിരെ കേസെടുക്കും. സംഭവത്തിൽ യുവതിയെ പീഡിപ്പിച്ചെന്ന് കരുതുന്ന ഇൻസ്റ്റാഗ്രാം സുഹൃത്തിനെ തിരിച്ചറിഞ്ഞെന്നും ഇയാൾ നിരീക്ഷണത്തിലാണെന്നും പോലീസ് പറഞ്ഞു. ഇയാളെ ഉടൻ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ള തീരുമാനത്തിലാണ് പോലീസ്. അറസ്റ്റിലായ യുവതിയെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വെള്ളിയാഴ്ച രാവിലെ 8:20-ഓടെയാണ് പനമ്പിള്ളി നഗറിലെ വിദ്യാനഗറിലുള്ള റോഡിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടത്. തലയോട്ടിക്കേറ്റ പരിക്കാണ് കുഞ്ഞിനെ മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ പോലീസിന് നൽകിയ വിവരം. പ്രസവത്തിന് ശേഷം കുഞ്ഞിന്റെ ശരീരമാസകലം ബലപ്രയോഗം നടത്തിയതിന്റെ ലക്ഷണമുണ്ട്. ഖലിസ്ഥാൻ ഭീകരൻ ഹർദീപ് സിംഗ് നിജ്ജാറിനെ കൊലപ്പെടുത്തിയ കേസിൽ മൂന്ന് പേരെ കാനഡയിൽ അറസ്റ്റ് ചെയ്തു. 2023 ജൂൺ 18-നാണ് കാനഡയിൽ വെച്ച് നിജ്ജാറിനെ ഒരു സംഘം വെടിവെച്ച് കൊന്നത്. സംഭവത്തിൽ കരൺപ്രീത് സിംഗ്, കമൽപ്രീത് സിംഗ്, കരൺ ബ്രാർ എന്നിവരാണ് അറസ്റ്റിലായത്. ഇവർ മൂന്നുപേരും ഇന്ത്യക്കാരാണെന്ന് കനേഡിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യ 10 ലക്ഷം രൂപ വിലയിടുകയും പിടികിട്ടാപ്പുള്ളികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്ത ഭീകരനാണ് നിജ്ജാർ. കൊലപാതകത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ആരോപിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായിരുന്നു. അറസ്റ്റിലായ പ്രതികൾ ഏറെക്കാലമായി നിരീക്ഷണത്തിലായിരുന്നുവെന്നും രണ്ട് പ്രവിശ്യകളിൽ നിന്നാണ് ഇവരെ പിടികൂടിയതെന്നും കനേഡിയൻ പോലീസ് പറഞ്ഞു.
വികസനത്തിനായി മരങ്ങൾ വഴിമാറിയതോടെ ഹൈവേകളിലെ യാത്രക്കാർ വെന്തുരുകുന്നു. ദേശീയ സംസ്ഥാന പാതകൾക്ക് ഇരുവശവുമുള്ള മിക്ക മരങ്ങളും അപ്രത്യക്ഷമായി കഴിഞ്ഞു. റോഡ് വികസനത്തിനും മറ്റു നിർമ്മാണങ്ങൾക്കുമായി മുറിച്ച മരങ്ങൾക്ക് പകരം തൈകൾ വെച്ച് പിടിപ്പിച്ചെങ്കിലും പലതും കരിഞ്ഞ് ഉണങ്ങി. പരിപാലനക്കുറവും റോഡുകളിലെ നിർമ്മാണം തുടരുന്നതുമാണ് മിക്കയിടത്തും തിരിച്ചടിയായത്. ദേശാഭിമാനി സമഗ്ര സംഭാവന പുരസ്കാര സമർപ്പണത്തിന്റെ ഭാഗമായുള്ള എം മുകുന്ദൻ സാഹിത്യോത്സവത്തിന് ഇന്ന് തുടക്കം. കണ്ണൂർ കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെന്റ് വനിതാ കോളേജിൽ രാവിലെ 9:30-ന് വിഖ്യാത ചലച്ചിത്രകാരൻ അടൂർ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. കഥാകാരൻ ടി പത്മനാഭൻ മുഖ്യ അതിഥിയാകും. എഴുത്തുകാരായ സി വി ബാലകൃഷ്ണൻ, ഷീല ടോമി എന്നിവർ പ്രഭാഷണം നടത്തും. ഞായർ, തിങ്കൾ ദിവസങ്ങളിലും തുടരും. ഗവർണർ സി വി ആനന്ദബോസിനെതിരായി രാജ്ഭവൻ ജീവനക്കാരിയുടെ ലൈംഗിക അതിക്രമ പരാതി. രാജ്ഭവൻ ടെലിഫോൺ എക്സ്ചേഞ്ചിലെ താൽക്കാലിക ജോലി സ്ഥിരപ്പെടുത്താൻ ഗവർണറെ കണ്ടപ്പോൾ അദ്ദേഹം ലൈംഗികമായി ഉപദ്രവിച്ചതായി വ്യാഴാഴ്ച രാത്രിയാണ് ജീവനക്കാരി പരാതി നൽകിയത്. ആദ്യം ബംഗാൾ രാജ്ഭവൻ പോലീസ് ഔട്ട് പോസ്റ്റിലും പിന്നീട് ഹരി സ്ട്രീറ്റ് സ്റ്റേഷനിലുമാണ് പരാതി നൽകിയത്. ഒറ്റയ്ക്ക് പോയി കണ്ടപ്പോൾ വ്യക്തിവിവരങ്ങളുമായി വരാൻ ബംഗാൾ ഗവർണർ ആവശ്യപ്പെട്ടു. ഏപ്രിൽ 24-ന് വീണ്ടും പോയപ്പോൾ ഗവർണർ ലൈംഗികമായി ഉപദ്രവിച്ചു. വ്യാഴാഴ്ച വീണ്ടും വിളിപ്പിച്ചു. സൂപ്പർവൈസറോടൊപ്പമാണ് പോയത്. സൂപ്പർവൈസറെ മുറിയിൽ നിന്ന് പുറത്താക്കിയ ശേഷം ഗവർണർ വീണ്ടും അപമര്യാദയായി പെരുമാറുകയായിരുന്നെന്നും യുവതി പറഞ്ഞു. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് വിജിലൻസ് കോടതിയെ സമീപിച്ച മാത്യു കുഴൽനാടൻ എംഎൽഎക്ക് തിരിച്ചടി. തെളിവുകൾ ഇല്ലാതെ ഹർജിയുമായി വന്നത് എന്തിനാണെന്ന് തിരുവനന്തപുരം വിജിലൻസ് കോടതി ചോദിച്ചു. വിജിലൻസ് അന്വേഷണത്തിൽ നിന്ന് മലക്കം മറിഞ്ഞ് കോടതി അന്വേഷണം ആവശ്യവുമായി എത്തിയപ്പോഴായിരുന്നു ചോദ്യം. സിഎംആർഎല്ലുമായി ബന്ധപ്പെട്ട തന്റെ ഹർജി വീണ്ടും വാദം കേൾക്കണമെന്ന കുഴൽനാടന്റെ ആവശ്യവും കോടതി തള്ളി. സിഎംആർഎല്ലിന്റെ ആവശ്യങ്ങളെല്ലാം സർക്കാർ തള്ളിയതാണെന്ന് കോടതി പറഞ്ഞു. ഹർജി പരിഗണിച്ച ഘട്ടങ്ങളിലെല്ലാം തെളിവുകൾ ഹാജരാക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഒന്നും ഹാജരാക്കിയില്ല. വിധി പറയാൻ ഹർജി മാറ്റിയ ദിവസങ്ങളിലെല്ലാം നീട്ടിവെപ്പിക്കുന്നതിനായി പുതിയ ആവശ്യങ്ങൾ ഉന്നയിച്ചു. തെരഞ്ഞെടുപ്പ് സമയത്ത് കേസ് നീട്ടി ചർച്ചയാക്കുക മാത്രമായിരുന്നു കുഴൽനാടന്റെ ലക്ഷ്യം. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ശനിയാഴ്ച രാത്രി വരെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു.
അതിതീവ്ര തിരമാലകൾ കാരണം ശക്തിയേറിയ കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. അപകട മേഖലകളിലുള്ളവർ അധികൃതരുടെ നിർദ്ദേശം അനുസരിച്ച് മാറി താമസിക്കണം. ബോട്ടും വള്ളവും ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിടണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായി ഒഴിവാക്കുകയും ചെയ്യണം. ഡ്രൈവിംഗ് ടെസ്റ്റിൽ കൂടുതൽ ഇളവ് വരുത്തി മോട്ടോർ വാഹന വകുപ്പ്. ഗതാഗത കമ്മീഷണർ നൽകിയ സർക്കുലറിൽ ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ ഭേദഗതി നിർദ്ദേശിക്കുകയായിരുന്നു. ഇത് പ്രകാരം പ്രതിദിന ടെസ്റ്റുകളുടെ എണ്ണം 30-ൽ നിന്ന് 40ആക്കി ഉയർത്തും. 25 എണ്ണം പുതിയ അപേക്ഷകർക്കും 10 എണ്ണം മുമ്പ് ടെസ്റ്റിൽ പരാജയപ്പെട്ടവർക്കും ആയിരിക്കും. 5 എണ്ണം വിദേശത്തെ പഠനത്തിനോ ജോലിക്കോ പോകുന്നവർക്കായി മാറ്റിവെക്കും. നിശ്ചിത വിഭാഗത്തിലുള്ളവർ ഇല്ലെങ്കിൽ അത് ലേണേഴ്സ് ലൈസൻസ് കാലാവധി ഏറ്റവും ആദ്യം അവസാനിക്കുന്നവർക്ക് നൽകും. സംസ്ഥാനത്ത് ചൂട് കനത്തതോടെ കന്നുകാലികളുടെയും പക്ഷികളുടെയും മരണസംഖ്യ ഉയർന്നു. മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലായി 497 കറവപ്പശു സൂര്യാഘാതമേറ്റ് ചത്തു. ഏറ്റവും കൂടുതൽ മരണം കൊല്ലം ജില്ലയിലാണ് സംഭവിച്ചത്, 105 പശുക്കൾ. ഇതാദ്യമായിട്ടാണ് ഇത്രയും പശുക്കൾ ചാവുന്നത്. പ്രതിദിന പാലുൽപാദനത്തിൽ 6.5 ലക്ഷത്തിന്റെ കുറവും സംസ്ഥാനത്ത് രേഖപ്പെടുത്തി. തളർച്ച, ഭക്ഷണം കഴിക്കാതിരിക്കുക, പനി, വായിൽ നിന്ന് നുരയും പതയും വരിക, വായ് തുറന്ന ശ്വസനം, പൊള്ളിയ പാടുകൾ എന്നിവയാണ് സൂര്യാഘാതമേറ്റാലുള്ള ലക്ഷണങ്ങൾ. വ്യവസായിയിൽ നിന്ന് കൈക്കൂലി വാങ്ങിയെന്ന് പരാതിയിൽ മധ്യപ്രദേശ് ബിജെപി എംഎൽഎയുടെ മകളെ ലോകായുക്ത അറസ്റ്റ് ചെയ്തു. ഹട്ട എംഎൽഎയായ ഉമ ഖാദികിന്റെ മകളും അമൻഗാങ് നഗർ പരിഷത്ത് പ്രസിഡന്റുമായ സരിക ഖാദികാണ് വ്യാഴാഴ്ച പിടിയിലായത്. സരിക 40,000 രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടതിന്റെ ശബ്ദ സന്ദേശം ഉൾപ്പെടെയാണ് രാഘവേന്ദ്ര രാജ് മോദി എന്നയാൾ പരാതി നൽകിയത്. രാഘവേന്ദ്ര രാജ് മോദി എന്നയാൾ പരാതി നൽകിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് kejriwal ഇന് ഇടക്കാല ജാമ്യം അനുവദിക്കുന്നത് പരിഗണനയിൽ ഉണ്ടെന്ന് സുപ്രീം കോടതി. ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട കേസിലെ അറസ്റ്റ് ചോദ്യം ചെയ്തുള്ള kejriwal ഇന്റെ ഹർജി പരിഗണിക്കവെയാണ് ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരുടെ ബെഞ്ചിന്റെ നിരീക്ഷണം. ഇടക്കാല ജാമ്യം അനുവദിക്കുകയാണെങ്കിൽ എന്തെല്ലാം ഉപാധികൾ ഏർപ്പെടുത്തണം എന്നതിൽ ഇഡി നിലപാട് വ്യക്തമാക്കണമെന്നും കോടതി നിർദ്ദേശം നൽകി.
ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട കേസിൽ ആം ആദ്മി നേതാവ് മനീഷ് സിസോദിയ സമർപ്പിച്ച ജാമ്യാപേക്ഷകളിൽ ഹൈക്കോടതി സിബിഐക്കും ഇഡിക്കും നോട്ടീസ് അയച്ചു. കസ്റ്റഡിയിലുള്ള സിസോദിയയ്ക്ക് ആഴ്ചയിൽ ഒരു ദിവസം രോഗിയായ ഭാര്യയെ കാണാൻ ജസ്റ്റിസ് സ്വർണകാന്ത ശർമ്മ അനുമതി നൽകി. അടുത്ത ബുധനാഴ്ച കേസ് വീണ്ടും പരിഗണിക്കും. നേരത്തെ വിചാരണ കോടതി സിസോദിയയുടെ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. ഹൈദരാബാദ് സർവകലാശാലയിലെ ഗവേഷക വിദ്യാർത്ഥി രോഹിത് വെമുലയുടെ മരണവുമായി ബന്ധപ്പെട്ട കേസ് അവസാനിപ്പിച്ച് തെലങ്കാന പോലീസ്. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി, മുൻ MP Bandaru Dattatreya, vice chancellor Appa Rao എന്നിവർ ഉൾപ്പെടെ കേസിലെ മുഴുവൻ പ്രതികൾക്കും പോലീസ് ക്ലീൻ ചിറ്റ് നൽകി. രോഹിത് പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്നയാളല്ലെന്നും യഥാർത്ഥ ജാതി വെളിപ്പെടുത്തുമെന്ന ഭയത്താലാണ് ആത്മഹത്യ ചെയ്തതെന്നുമാണ് പോലീസ് റിപ്പോർട്ടിലെ കണ്ടെത്തൽ. രോഹിത്തിന്റെ ജാതി സർട്ടിഫിക്കറ്റ് അമ്മ വ്യാജമായി നിർമ്മിച്ചതാണെന്നും റിപ്പോർട്ടിൽ അന്വേഷക സംഘം അവകാശപ്പെട്ടു. ജാതി വെളിപ്പെടുത്തുന്നതോടെ അക്കാദമിക് ബിരുദങ്ങൾ നഷ്ടപ്പെടുമെന്നും നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നുമുള്ള ഭയം രോഹിത്തിനെ അലട്ടിയിരുന്നെന്നും പോലീസ് ആരോപിക്കുന്നു. പഠനത്തെക്കാൾ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലാണ് രോഹിത് കൂടുതൽ ഇടപെട്ടതെന്നും റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നു. കോൺഗ്രസ് സർക്കാർ അധികാരത്തിലെത്തി 4 മാസം പിന്നിട്ടപ്പോഴാണ് കേസിൽ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. 2016 ജനുവരിയിലാണ് ഗവേഷക വിദ്യാർത്ഥിയായ രോഹിതിനെ ക്യാമ്പസിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ചാൻസലറായിരുന്ന അപ്പാറാവു, അന്നത്തെ വനിതാ ശിശുക്ഷേമ മന്ത്രി സ്മൃതി ഇറാനി, ABVP നേതാക്കൾ എന്നിവർക്കെതിരെ ആത്മഹത്യാ പ്രേരണ, പട്ടിക വിഭാഗത്തിനെതിരായ അതിക്രമങ്ങൾ തടയൽ നിയമത്തിലെ വകുപ്പുകൾ എന്നിവ പ്രകാരമാണ് കേസെടുത്തത്. ഇസ്രയേലിന് വംശഹത്യയ്ക്ക് ആയുധം നൽകുന്ന അമേരിക്കൻ നിലപാടിനെതിരെ കൊളംബിയ സർവകലാശാലയിൽ ആരംഭിച്ച പ്രതിഷേധം ലോകമെങ്ങും പരക്കുന്നു. അമേരിക്കയിലെ വിവിധ സർവകലാശാലകൾക്ക് പിന്നാലെ മെക്സിക്കോ, കാനഡ, ഫ്രാൻസ്, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളും ബ്രിട്ടനിലെ തൊഴിലാളികളും പ്രതിഷേധവുമായി തെരുവിൽ ഇറങ്ങി. അമേരിക്കയിൽ ഇതുവരെ 2000-ത്തോളം വിദ്യാർത്ഥികൾ അറസ്റ്റിലായി. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യ ലോകത്തിനു മുന്നിലെത്തിച്ച പലസ്തീൻ മാധ്യമ പ്രവർത്തകർക്ക് യുനെസ്കോയുടെ പുരസ്കാരം. 2024-ലെ UNESCO Guillermo Cano World Press Freedom പുരസ്കാരമാണ് ലഭിച്ചത്. ഇന്റർനാഷണൽ ജൂറി ഓഫ് മീഡിയ പ്രൊഫഷണൽസിന്റെ അധ്യക്ഷൻ മൗറീസിയോ വേബലാണ് പുരസ്കാരം പ്രഖ്യാപിച്ചത്. ഇരുട്ടിന്റെയും നിരാശയുടെയും കാലത്ത് ഈ പ്രതിസന്ധി റിപ്പോർട്ട് ചെയ്യുന്ന പലസ്തീനിലെ മാധ്യമ പ്രവർത്തകർക്ക് ഐക്യദാർഢ്യത്തിന്റെയും അംഗീകാരത്തിന്റെയും ശക്തമായ സന്ദേശം പങ്കിടാൻ ആഗ്രഹിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു.
ഇതോടെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. വാർത്തകൾ വാസ്തവങ്ങൾ പരിപാടിയിൽ സഹകരിക്കുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നമസ്കാരം.